നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചന്ദനത്തെക്കുറിച്ചാണ്. രക്തചന്ദനത്തെക്കുറിച്ച് നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ശ്വേതചന്ദനം, സാധാരണ ചന്ദനത്തെക്കുറിച്ചാണ്. അപ്പോൾ ആയുർവേദ പ്രകാരം ചന്ദനത്തെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് നോക്കാം. ചന്ദനം നല്ല സ്മെല്ലുള്ള ഒരു സാധനമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ പറയുന്നത് ബാഡ് സ്മെല്ല് വരുന്ന കണ്ടീഷൻസിലെല്ലാം നമുക്ക് ചന്ദനം ഉപയോഗിക്കാം, അതും ലേപനമായിട്ട് ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചന്ദനം കൊണ്ട് മുഖലേപം ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്യുന്നത് നിറം വർദ്ധിക്കാൻ സഹായിക്കും എന്ന് പറയുന്നുണ്ട്. ദീർഘായുസിനും വേണ്ടിയിട്ട് ചന്ദനം ഉപയോഗിക്കാം എന്നും പറയുന്നുണ്ട്. ബേണിംഗ് സെൻസേഷൻ ഉള്ള കണ്ടീഷൻസിൽ, അതായത് ചുട്ടുപുകച്ചിലുള്ള കണ്ടീഷൻസിൽ, പ്രാണികൾ എന്തെങ്കിലും കുത്തിക്കഴിഞ്ഞാലൊക്കെ നമുക്ക് അവിടെ ഒരു ചൂട്, ഒരു പുകച്ചിലും ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ ചന്ദനം അപ്ലൈ ചെയ്യാം. കാരണം ചന്ദനം ശീതമായിട്ടുള്ള, അതായത് തണുപ്പ് ഉള്ള ഒരു ദ്രവ്യമാണ്. അപ്പൊ അത് പുരട്ടി കഴിയുമ്പോൾ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആയുർവേദത്തിൽ രക്തചന്ദനവും ശ്വേതചന്ദനവും അല്ലാതെ ഒരുപാട് ചന്ദനങ്ങളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. എന്നാൽ രക്തചന്ദനവും ശ്വേതചന്ദനവും, അതായത് വെള്ളചന്ദനവും ചുവന്ന ചന്ദനവും മാത്രമാണ്. വെള്ളം എന്ന് ഉദ്ദേശിക്കുന്നത് സാധാരണ ചന്ദനമാണ്. ഈ രണ്ട് സാധനങ്ങൾ, മഞ്ഞ കളറുള്ള സാധാരണ ചന്ദനത്തിനെയാണ് നമ്മൾ ശ്വേതചന്ദനം എന്ന് പറയുന്നത്. ഇത് രണ്ടുമാണ് ആയുർവേദത്തിൽ മരുന്നിന് ഉപയോഗിക്കുന്നത്. അത് രക്തചന്ദനം കഷായങ്ങളിലും ലേപങ്ങളിലുമാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. എന്നാൽ സാധാരണ ചന്ദനം ചൂർണം, തൈലം, ആസവം, ലേഹ്യം ഇങ്ങനത്തിലൊക്കെ ഉപയോഗിക്കുന്നത് ശ്വേതചന്ദനമാണ്. അപ്പൊ മെഡിസിനൽ പ്രോപ്പർട്ടി ചന്ദനത്തിന്റെ തടിക്കും അതുപോലെ തന്നെ അതിൽ നിന്നുണ്ടാക്കുന്ന ഓയിലിനുമാണ്, വോളറ്റൈൽ ഓയിൽ, ഈ രണ്ട് സാധനങ്ങൾക്കുമാണ് മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പൊ ആയുർവേദ പ്രകാരം ചന്ദനത്തിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാന്ന് നോക്കാം. കഫോ പിത്തോ ഉള്ള അസുഖങ്ങളിൽ ചന്ദനം കൊടുക്കുന്നത് നല്ലതാണ്. കഫത്തിനെയും പിത്തത്തിനെയും ശമിപ്പിക്കാനുള്ള കഴിവ് ചന്ദനത്തിനുണ്ട്. അതുപോലെ തന്നെ ചന്ദനം നിറം കൂട്ടാൻ സഹായിക്കുന്നുണ്ട്, അതായത് കോംപ്ലക്ഷൻ കൂട്ടാനും വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബേണിംഗ് സെൻസേഷൻ ഉള്ള കണ്ടീഷൻസിൽ, അതായത് ചുട്ടുപുകച്ചിലുള്ള കണ്ടീഷൻസിൽ ഉപയോഗിക്കാം ചന്ദനം എന്ന് പറയുന്നുണ്ട്. സാധാരണയായിട്ട് ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും ചന്ദനാദി തൈലം, വളരെ ഫേമസ് ആണ്, സിനിമയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്ന ഒരു പ്രിപ്പറേഷൻ ആയിരിക്കും. അതുപോലെ തന്നെ ചന്ദനാസവം, ഇതൊക്കെ ആയുർവേദ പ്രിപ്പറേഷൻസിൽ നോർമലി നമ്മളൊക്കെ കേട്ടിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ്, മരുന്നുകളാണ്. അപ്പോൾ ഏതൊക്കെ അസുഖങ്ങളിൽ ആയുർവേദം ചന്ദനത്തിന്റെ ഉപയോഗം പറയുന്നുണ്ട്, നോക്കാം. ഭയങ്കരമായിട്ടുള്ള ദാഹമുള്ള കണ്ടീഷനിൽ, പനിയുള്ള കണ്ടീഷനിൽ, അതുപോലെ തന്നെ ചുട്ടുപുകച്ചിൽ അല്ലെങ്കിൽ ചൂട് ഉള്ള കണ്ടീഷനിലൊക്കെ ചന്ദനം ഉപയോഗിക്കാമെന്ന് പറയുന്നത്. ചന്ദനം പൊതുവെ തണുപ്പ് ഗുണമുള്ളതായതുകൊണ്ടാണ് ഇങ്ങനെ ചൂടുള്ള എല്ലാ അസുഖങ്ങളിലും പറയുന്നത്. പിന്നെ പറയുന്നത് സ്കിൻ ഡിസോർഡേഴ്സിലാണ്. ഒരുവിധം എല്ലാ സ്കിൻ ഡിസോർഡേഴ്സിലും ചൊറിച്ചിൽ കാണും. ഈ ചൊറിച്ചിലിനും അതുപോലെ തന്നെ ബേണിങ് സെൻസേഷനും എല്ലാത്തിനും ചന്ദനം കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ഹെർപ്പിസ് പോലെയുള്ള കണ്ടീഷനിലും ഇതുപോലെ തന്നെ ഒരു ചൂട് ബേണിങ് സെൻസേഷൻ ഉള്ള ഒരു കണ്ടീഷനാണ്. അപ്പം അതിലും ചന്ദനം കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രക്തപിത്തം കണ്ടീഷനിൽ കൊടുക്കാമെന്ന് പറയുന്നത് ബ്ലീഡിങ് ഡിസോർഡേഴ്സിലാണ്. രക്തപിത്തം എന്ന് പറഞ്ഞാൽ ബ്ലീഡിങ് ഡിസോർഡേഴ്സാണ്, ഇതിലൊക്കെ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ആയുർവേദത്തിൽ ഒരുപാട് പ്രിപ്പറേഷൻസ് ചന്ദനം ഉപയോഗിക്കുന്നുണ്ട്, പല രീതിക്ക് ഉപയോഗിക്കുന്നുണ്ടെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ പല മരുന്നുകളിലും ഉപയോഗിക്കുന്നുണ്ട്. പ്രമേഹത്തിന് ചന്ദനത്തിന്റെ പ്രിപ്പറേഷൻസ് പറയുന്നുണ്ട്. ഛർദിയുള്ള കണ്ടീഷനിൽ ചന്ദനത്തിന്റെ പ്രയോഗം പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളിലുണ്ടാകുന്ന അതിരക്തസ്രാവത്തിലും ചന്ദനത്തിന്റെ പ്രയോഗം പറയുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ചന്ദനത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് ആയുർവേദത്തിൽ. ഒരുപാട് ലേപനങ്ങൾ, ഇപ്പം ഫേസ് പാക്കുകളാവട്ടെ, മുഖത്ത് ഉപയോഗിക്കുന്ന ക്രീമുകൾ, ഇതിലൊക്കെ കൂടുതലായിട്ടും ചന്ദനം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂളിംഗ് എഫക്റ്റ് ഉള്ളത് കൊണ്ട് കുറേ അസുഖങ്ങളിൽ നമ്മൾ ചന്ദനം ഉപയോഗിക്കുന്നുണ്ട്.